بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. എന്താണ് അത്?
ആ
ലാഹിറായ അംഗങ്ങളെ കൊണ്ടുള്ള ദോഷങ്ങളുണ്ട്, ബാത്തിന് കൊണ്ടുള്ള ദോഷങ്ങളുണ്ട്. അത് ബാത്തിന് പയ്യെ പറയും, അത് കൽബുമായി ബന്ധിക്കപ്പെട്ട ദോഷങ്ങളാണ്.
പറയും. മറ്റേതെല്ലാം പറഞ്ഞു, ഒക്കെ പറഞ്ഞു.
അപ്പം ലാഹിർ എന്തിനോടാണ്? രണ്ട് കണ്ണ്, രണ്ട് കാത്, നാവ്, രണ്ട് കൈ, രണ്ട് കാല്, ബാത്തിന്, ഫർജ്.
നാവ് പത്തിന് പത്തിന്
ഓരോന്നിൻ്റെ കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ് അതിന്റെ പരിഹാരം പറയുന്നത്.
പറഞ്ഞു.
വമ്മൽ ഫർജു, അത് ഫഹഫദുഹു മിൻ അൻ കുല്ലി മാ ഹറമല്ലാഹു തആല, അല്ലാഹു തആല ഹറാമാക്കിയ കാര്യങ്ങളെ തൊട്ടിട്ട് നീ കാക്കണം. വകുൻ കമാ ഖാലല്ലാഹു തആല വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ എന്ന് മുഅ്മിനീങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. വല തസിലു ഇലാ ഹിഫ്ദിൽ ഫർജി, ഫർജ് കാക്കലിലേക്ക് എത്തൂല ഇല്ലാ ബിഹിഫ്ദിൽ ഐനി, കണ്ണ് കാക്കാത്ത കാലത്തോളം കാക്കാൻ കഴിയൂല. കണ്ണെന്തിട്ട് കൊടുക്കണം? കണ്ണിനതിരി മഹറമായ കാര്യം നോക്കലിനെ തൊട്ട്. അതുപോലെ ഹിഫ്ദിൽ കൽബി അനിൽ ഫിക്രി, കൽബിനെ കാക്കണം ഫിക്കുന്ന തൊട്ട്. ഈ രണ്ടെണ്ണം കാത്താ പിന്നെ ഫർജിന്റെ പണി ഉണ്ടാവില്ല. വഹിഫ്ദിൽ ബത്തിന അനി ശുബ്ഹത്തി, അതുപോലെ ബത്തിനെ കാക്കണം ശുബ്ഹത്തിനെ തൊട്ട്. കാരണം ശുബ്ഹത്ത് അങ്ങ് കയറി കഴിഞ്ഞാൽ അതിന്റെ എനർജിക്കൽ ശുബ്ഹത്തായിരിക്കും. അപ്പൊ അനിശിബ, അതുപോലെ ശുബ്ഹത്തല്ല ഹലാല് തന്നെയായാലും ആരും നിറക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്രയായി? ഹിഫ്ദുൽ ഐനി, ഹിഫ്ദുൽ ഖൽബ്, ഹിഫ്ദുൽ ബത്നി, പിന്നെ വയറ് നിറക്കൽ. ഈ നാലെണ്ണം കാത്ത ഫൈന ഹാദിഹി മുഹദ്ദിക്കാത്തു ശഹവത്തി മഗാരിസു, ശഹവാത്തിനെ ഇളക്കുന്ന സാധനമാണ്, അതിന്റെ കേന്ദ്രങ്ങളുമാണ്. അപ്പൊ ഫർജ് കാക്കലിനോട്ട് പ്രത്യേക ഒരു പണിയില്ല.
ഇത് രണ്ടും നോക്കാം, കണ്ണിനെയും കൽബിനെയും.
വാമ്മല്ലദാനി, രണ്ട് കയ്യോ, ഫഹഫദുഹുമാ, അത് കാക്കേണ്ടത് അൻ അൻ തദ്രിബ ബിഹിമാ മുസ്ലിമൻ, ഒരു മുസ്ലിമിനെ അടിക്കലിനെ തൊട്ട് കാക്കണം. ഔ തതനാവല ബിഹിമാ മാലൻ ഹറാമൻ, അല്ലെങ്കിൽ ഹറാമായ മുതൽ കൈകാര്യം ചെയ്യുന്ന തൊട്ട് കാക്കണം. ഔ തുഅ്ദിയ ബിഹിമാ അഹദൻ മിൻ ഖൽഖില്ലാഹി തആല, അള്ളാന്റെ പടപ്പുകളിൽപ്പെട്ട ആരെങ്കിലും ആ കൈ കൊണ്ട് ഉപദ്രവിക്കലിനെ തൊട്ട് കാക്കണം. ഔ തഖൂന ബിഹിമാ മുസ്ലിമൻ ഫി അമാനത്തിൻ ഔ വദീഅത്തിൻ, അല്ലെങ്കിലോ ഒരു മുസ്ലിമിന്റെ അമാനത്ത് വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ വദിയത്ത് വെച്ചിട്ടുണ്ട്, അതിൽ കേട്ടിട്ട് ഒരു മജ്ജ നടത്തൽ. ഔ തക്തുബ ബിഹിമാ മാ ലാ യജൂസു നുത്ഖു ബിഹി, സംസാരിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ എഴുതിയാലും കുറ്റക്കാരനാവും.
പണിയായി.
നാവ് കൊണ്ട് നിർവഹിക്കപ്പെടുന്ന കാര്യം എന്താക്കും? എഴുതിയാലും.
കിട്ടില്ല.
അപ്പൊ ഫഇന്നൽ ഖലമ അഹദുൽ ലിസാനൈനി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. പേന എന്നുള്ളത് രണ്ട് നാവിൽ നിന്ന് ഒരു നാവ് പേനയാണ്, ഒരു നാവ് ആ.
തർജുമാന
അതുകൊണ്ട് ഫഹഫദിൽ കലമ അമ്മാ യജിബു ഹിഫ്ദുൽ ലിസാനി അൻഹു, നാവ് കാക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനെ തൊട്ടെന്താക്കണം? കലമാകുന്ന കയ്യിനെ നീ കാത്തണം. ഇനി അമ്മ രിജിലാനി, അതുപോലെ എളുപ്പമുണ്ട്. രണ്ട് കാല് ഫഹഫദുഹുമാ അൻ തംശിയ ബിഹിമാ ഇലാ ഹറാമിൻ, ഹറാമിലേക്ക് നടന്നു പോകലിനെ തൊട്ട് കാക്കണം. ഔ തസ്ആ ബിഹിമാ ഇലാ ബാബി സുൽത്താനിൻ ളാലിമീൻ, ളാലിമായ സുൽത്താന്റെ വാതിക്കലേക്ക് അതുമായിട്ട് പോകലിനെ തൊട്ടും കൊണ്ടേ നക്കാപ്പിച്ചിട്ടനെ. ഫൽ മഷിയു ഇല സലാത്തീനിൽ ളലമത്തി, ളാലിമീങ്ങളായ സുൽത്താൻമാരെ കൊള്ള നടന്നു പോക്ക് മിൻ ഗൈരി ലറൂറത്തിൻ, ഒരു ലറൂറത്തും ഇല്ലാതെ കണ്ടും, വഇർഹാഖിൻ എന്ന് വെച്ചാൽ ലറൂറത്തുൻ ലസിമത്തു ഹംലത്തുൽ ഖശാൻ സലാമത്തുള്ള പോകൽ വളരെ അത്യാവശ്യമായി പോകുന്ന ബുദ്ധിമുട്ടേറിയ സന്ദർഭത്തിൽ ഒഴികെ. മാസിയത്തുൻ, അതിന്റെ ഫൽ മഷിയുന്റെ ഖബറാണത്. ഫഇന്നഹു തവാദുഉം വഇക്റാമുൻ ലഹും, അതാകും ആ ളാലിമീങ്ങളെ തവാദുആക്കലായിട്ട് വരും, അവർ ആദരിക്കേണ്ടി വരും. വഖദ് അമറ അല്ലാഹു തആല ബിൽ ഇറാദി അൻഹും, അവരെ തൊട്ട് അവഗണിക്കണം എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. എടാ ഫീ മിസ്ലി ഖൗലിഹി തആല വലാ തർകനൂ ഇലൽ ഇലല്ലദീന ളലമൂ ഫതമസ്സകുമുൻ നാർ, ദുൽമ ചെയ്തവരെ കൊള്ള നിങ്ങൾ കൂറ് പ്രഖ്യാപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ല, നരകം നിങ്ങളെയും പിടിക്കുന്നു. വഹുവ തക്സീറുൽ ലിസവാദിഹിം, ആ ളാലിമീങ്ങളെ എന്താക്കും? പാർട്ടിയെ വർദ്ധിപ്പിക്കലായി മാറും. വയാനത്തുൽ ലഹും അലാ ദുൽമിഹിം, ദുൽമ ചെയ്യാനുള്ള സഹായകമാകും. ഫഇൻ കാന ദാലിക സബബൻ ലിതലബി അംവാലിഹിം, ഇനി ഓറെ പൈസ ചോദിച്ചിട്ടാന്ന് പോകുന്നത്, എന്നാ മറ്റൊന്നും കൂടി വന്നു. ഫഹുവ സൈനില ഹറാം, ഹറാമായ പൈസയും കിട്ടും. അപ്പൊ കാലിന്റെ ദോഷം വന്നു, കൈയിന്റെ ദോഷം വന്നു. വഖദ് ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവാദഅ ലിഗനിയ്യിൻ സാലിഹിൻ ലിഗിനാഹു, സാലിഹായ ഒരു ഗനിയ്യ് തന്നെ, പക്ഷെ അയാളോട് വിനയം കാട്ടിയത് ഗിനാഹു, അയാളെ പൈസക്ക് വേണ്ടിയിട്ടാണ്.
പണം നോക്കിയിട്ട്
ഏ ദഹബ സുലുസാ ദീനിഹി, അപ്പൊ ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗം പോയി എന്നാ പറഞ്ഞു. അപ്പോ സാലിഹല്ലാത്ത ഗനിയാണെങ്കിൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? മുഴുവനും പോയില്ലേ? വഹാദാ ഫീ ഗനിയ്യിൻ സാലിഹിൻ, രണ്ടേ ബൈ മൂന്ന് ദീൻ പോയി എന്ന് പറഞ്ഞത് സാലിഹായ ഗനിയിലാണ്. ഫമാ ളന്നുക ബിൽ ഗനിയ്യി, ളാലിമായ ഗനിയാണെങ്കിൽ പിന്നെ പോക്ക് ഉള്ള മുഴുവനും പോയില്ലേ?
ദീനില്ല.
വഅലൽ ജുംലത്തി, ഇനി മറ്റതെല്ലാം ഫഹറകാതുക വസകനാതുക ബിഅദായിക, നിന്റെ ഹറക്കാത്തും സക്കനാത്തും നിന്റെ അംഗങ്ങളെ കൊണ്ടല്ലേ നടത്തുന്നത്. അത് നിഅമത്തും മിൻ നിഅമില്ലാഹി തആല അലൈക, അല്ലാഹു തആല നിന്റെ മേൽ ചെയ്ത വലിയൊരു നിഅമത്താണ്. ഫലാ തുഹദ്ദിക ശൈഅൻ മിൻഹാ ഫീ മഅസിയത്തില്ലാഹി അസ്സ വജല്ല. അള്ളാഹുവിന്റെ മാസിയത്തിൽ അതുകൊണ്ടൊന്നും ചലിപ്പിക്കാൻ പാടില്ല അസ്ലൻ, തീരെ. വസ്തഅമിൽഹാ ഫീ താഅത്തില്ലാഹി തആല, താഅത്തിൽ ഉപയോഗിച്ചോ. വഅലം അന്നക ഇൻ കസർത, ഏ നീ ഇതിൽ ഉപേക്ഷ വരുത്തിയാൽ ഫഇലൈക യർജിഉ വബാലുഹു, ഇതിന്റെ നഷ്ടവും ഇതിന്റെ കാലക്കേടും നിന്നിലേക്ക് തന്നെയാ മടങ്ങുക. വൈൻ ശമർത്ത, ഇനി നല്ല ഉത്സാഹിച്ച് പ്രവർത്തിച്ച് കസറാന്റെ എതിരി ഫഇലൈക തഊദു സമറത്തുഹു, അതിന്റെ ഫലം നിന്നിലേക്ക് തന്നെ കിട്ടും. ഇതല്ലാണ്ട് വല്ലാഹു ഗനിയുൻ അൻക വഅൻ അമലിക, അല്ലാഹു തആല നിന്റെ അമലിലേക്കും ആവശ്യമില്ല, നിന്നിലേക്കും ആവശ്യമില്ല.
അതന്നെയാ.
വൈന്നമാ കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന, ഓരോ നഫ്സും അതെന്ത് പ്രവർത്തിച്ചോ അവിടെ പണയം വെക്കപ്പെട്ടിട്ടുണ്ടാകും. ഖൈറൻ ഖൈർ ശർറൻ ശർ. ഇനി പറയല് അള്ളാഹ് കരീം എന്തുണ്ടെങ്കിൽ അള്ളാഹു ഗഫൂർ റഹീം, അതിന് വേറെ സ്ഥലം വേണ്ടേ, നമ്മളെ പുറത്താക്കല്ലേ അല്ലേ? വയ്യാക അൻ തഖൂല, എന്നാ പിന്നെ അള്ളാഹ് റസാഖ് എന്നുകൊണ്ട് പൊടി പൊട്ടിയിട്ടിരിക്കണ്ടേ, ആടെ കരീമല്ല.
ആ, അത് വരില്ല.
ഇയ്യാക അൻ തഖൂല ഇന്നല്ലാഹ തആല കരീമുൻ റഹീമുൻ യഗ്ഫിറു ദുനൂബ വൽ ഉസാത്ത്. അല്ലാഹു തആല കരീമാണ് റഹീമാണ്, അടിമകളുടെ ദോഷങ്ങളെല്ലാം പൊറുക്കും എന്നല്ലേ പറഞ്ഞു. ചുമ്മാ പൊറുക്കൂന്നല്ല പറഞ്ഞു. വന്നാ വൈനില ഗഫാറുൻ ലിമൻ താബ വആമന വഅസ്ലഹ വഅമില സാലിഹൻ സുമ്മ ഇഹ്തദാ.
വഅമില
ഫഇന്ന ഹാദിഹി കലിമത്തു ഹഖിൻ, നീ പറഞ്ഞ കലിമത്തെല്ലാം ശരിയെന്നെ. ഉരീദ ബിഹിൽ ബാത്തിലു, അതുകൊണ്ട് ബാത്തിൽ ഉദ്ദേശിച്ചിട്ടാ പറഞ്ഞത്. വസാഹിബുഹ, അതിന്റെ സാഹിബുണ്ടല്ലോ, മുലക്കം ബിൽ ഹമാക്കത്തി, ഹമാക്കത്ത് എന്ന് പറഞ്ഞാല് വിഡ്ഢിത്തം കൊണ്ട് ഓനിക്ക് സ്ഥാനപ്പേരുണ്ട്. വിഡ്ഢി എന്ന സ്ഥാനപ്പേരിന് അർഹനാണ്. എന്തുകൊണ്ട്? ബി തൽഖീബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനപ്പേര് കൊടുത്ത അങ്ങനെയാണ്. ഹൈസുക്കാല അൽ കയ്യിസു, ബുദ്ധിജീവി എന്ന് പറഞ്ഞാലാണ് മന്ദാന നഫ്സഹു, അവന്റെ നഫ്സിനെന്താക്കി ദീനിന് വേണ്ടി വെളിപ്പെടുത്തി, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കീഴ്പ്പെടുത്തി. വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള ആവശ്യത്തിന് അമല് ചെയ്ത ആളാണ് ബുദ്ധിജീവി. വൽ അഹ്മഖു, വലിയ ഹംക്ക് എന്ന് പറഞ്ഞാൽ മൻ അത്ബഅ നഫ്സഹു ഹവാഹ, തടിഹവാക്ക് പിന്നാലെന്താക്കി നഫ്സിനെ കയറിച്ചു വിട്ടു.
വിട്ടു.
അവൻ തടിഹ വന്നിണ്ടാകും, മുമ്പിലുണ്ടാകും, അതിന്റെ പിന്നാലെ.
എന്താ
എന്നിട്ട് വതമന്ന അലല്ലാഹിൽ അമാനി, അള്ളാഹിന്റെ ചില ഔസാഫും പറഞ്ഞിട്ട് മേലെണ്ണം കൊത്തി പറയാൻ അള്ളാഹ് കരീം, അള്ളാഹ് റഹീം, അള്ളാഹു ഗഫാർ.
കമന്റ്
ഇതാണ് ഇത് വതമന്ന അലല്ലാഹിൽ അമാനിയ, അള്ളാഹ് കരീം.
എന്നാ ചോദിക്കുന്നത്, അള്ളാഹു താല റസാക്കുന്നതുകൊണ്ട് എന്താ നടക്കാത്തേ? പിന്നെ അതിനെ പേടി നടക്കുന്നു. അള്ളാഹ് അള്ളാഹ് റസാഖ്, അള്ളാഹു ചോറ് വിളമ്പിത്തരും.
അവിടെ ഇല്ല.
ആളെ കൈയും കഴിഞ്ഞ് ബായും പൊളന്നിട്ട് അടിയിരിക്കും ചോറ് വരച്ചു. വഅലം അന്ന ഖൗലക ഹാദാ, നിന്റെ ഈ കൗലുണ്ടല്ലോ അല്ലാഹ് കരീം, യുലാഹി ഖൗല മൻ യുരീദു അൻ യസീറ ഫഖീഹൻ ഫി ഉലൂമുദ്ദീനി, ദീനിയായ ഉലൂമിൽ വലിയൊരു ഫഖീഹാകണമെന്നാണ് ഇവന്റെ ആശ. വഷ്തഗല ബിൽ ബതാലത്തി, ഈ എന്താണ് കാര്യമില്ലാത്ത ആയുസ് തീർക്കേണ്ട കൊണ്ടാണ് സുഖലാകുന്നത്. എന്നിട്ടോ അന്നല്ലാഹ കരീമുർ റഹീം, അല്ലാഹ് കരീമാൻ റഹീമാന്ന് ഇൽമ വലിയൊരു പാത്രത്തിലാക്കിയിട്ട് എൻ്റെ വായിലേക്ക് ഒഴിച്ച് തരൂ എന്ന് വിചാരിച്ച് കാത്തിരുന്നൂടെ പിന്നെ അല്ലേ? അല്ല ഡിഗ്രിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും. ഡിഗ്രിയും അതിൻ്റെ ഡിഗ്രിയും പി ജി എല്ലാം ആയിട്ട് അല്ല ഇങ്ങനെ വരുന്നു കൊട്ടയിലാക്കിയിട്ട്. ഡിഗ്രി വേണ, ഡിഗ്രി ആ ആ ആ ബാ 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 കൊണ്ടാ ഇവിടെ വേണോ? പിന്നെ പഠിക്കാൻ പോകുന്നു? അള്ളാഹ് കരീമല്ലേ? ഖാദിറുൻ അലാ യുഫീദ അലാ ഖൽബി മിനൽ ഉലൂം, ഉലൂമിനാൽ അല്ലാഹു തആല എൻ്റെ ഖൽബിൽ ഒഴിച്ചു തരാൻ കഴിവുള്ളവനല്ലേ. മാ അഫാദ അലാ ഖുലൂബി അംബിയാഇഹി, അംബിയാക്കളെ ഖൽബിൽ ഒഴിച്ചതുപോലെ. മിൻ ഗൈരി ജുഹദിൻ വ തക്റാറിൻ വ തഹലീഖിൻ, ഓർ എഴുതി പഠിച്ചിട്ടില്ല, ആവർത്തിച്ചിട്ട് വായിച്ചിട്ടില്ല, അതിനുവേണ്ടി അധ്യയനം ചെയ്തിട്ടില്ലല്ലോ. ഇനി മറ്റൊരു ഉദാഹരണം, ഫഹുവ കഖൗലി മൻ യുരീദു മാല, കുറച്ചൊക്കെ പൈസ വേണം. തറക്കൽ ഹിറാസത്ത വത്തിജാറത്ത വൽ കസ്ബ, കൃഷിയും ചെയ്യുന്നില്ല, കച്ചവടം ചെയ്യുന്നില്ല, വേറെ ജോലിക്കും പോകുന്നില്ല, പരക്കിങ്ങനെ വത്തഹത്തല അടങ്ങനെ ഇരിക്കാൻ ചെറുക്ക സിനിമ കടന്ന് കാലം നിട്ടിച്ച്. വക്കാല ഇന്നല്ലാഹ കരീം, അല്ലാഹ് കരീം പൈസയും കൊണ്ട് വരച്ച്. വലഹു ഖസായിനു സമാവാതി വൽ അർദ്, ആകാശഭൂമിന്റെ ഖസായിൻ അല്ലാഹുവിനല്ലേ. വഹുവ ഖാദിറുൻ അലാ യുത്ലിഅനി അലാ കൻസിൻ മിനൽ കുനൂസ്, ഭൂമിയിൽ എത്രയോ നിധികളുണ്ട്, ആ നിധി എനിക്ക് വെളിപ്പെടുത്തി തന്നൂടെ? അപ്പൊ ഞാൻ പണക്കാരനായില്ലേ? ആ നിധി എടുക്കുന്ന ആളല്ലേ ഉണ്ട്. ഹിസാബിയ കണക്കൂട്ടി ഇതിന്റെ വളപ്പിന് നിധി ഉണ്ടെന്ന് പറഞ്ഞു.
ജെ സി കൊണ്ടിട്ട് വാന്ത, ജെ സി കൊണ്ടിട്ട് വാന്ത.
ഉം രണ്ടു ബാല്യക്കാർ വന്നു. ഇപ്പൊ ചെറുനിലയിൽ പറക്ക് നിധി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കളച്ചു പോലും ടൈൽസെല്ലാം പൊട്ടിച്ചാകെ കൊൽമാൽ അപ്പീസാക്കിയിട്ട് സെൻട്രൽ ഹാളും കളച്ച് വലിയ ആടത്തിൽ കളിച്ചിട്ട് നിധി കിട്ടിയില്ല. പിന്നെ അവിടെ കളിച്ചിട്ടോ അറിയിലും കളിച്ചു. ധാരാ പറഞ്ഞാന്ന് തങ്ങളിപ്പാപ്പ കണക്ക് വെച്ചിട്ട് പറഞ്ഞേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഏത് അറിയില്ലാന്നും കൂടെ അങ്ങോട്ടോട് ചോദിച്ചാലേ നിങ്ങൾ പോരാ മൊത്തം കളക്കണ്ടല്ല.
അത്ര വരാത്ത സ്ഥിതിക്ക്
ഏഹ് അപ്പൊ തങ്ങളെ കുറവ് പറഞ്ഞ ഞാൻ.
കൈക്കോട്ട് മുട്ടുമ്പോൾ താലോട്ട് പോക്കൂല.
അല്ല, ഓറ് ഉദ്ദേശിച്ചതുപോലെ തങ്ങളെ ഞാൻ ആദരിച്ചില്ല. നിധി ഉണ്ടെന്ന് പറയുമ്പോൾ ഏടുണ്ടെന്ന് മക്കാനും കൂടി പറഞ്ഞാൽ ഇത്രയൊന്നും പണിയെടുക്കണ്ടല്ലോ. ആകെ കൊലുമാലാക്കി ടൈൽസെല്ലാം പുറത്ത് വാരിയിട്ടിട്ടുണ്ട്, വലിയ കുണ്ട് അറയിലും സെൻട്രലൊക്കെ. എവിടെയുള്ള ഉസ്താദേ അവർ തങ്ങൾ വന്ന സ്ഥലത്തുണ്ടാവും, അവരെന്നെ ചോദിക്കുക ബാക്കി. അപ്പൊ തങ്ങളെ നിസ്സാരമാക്കിയെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞു പോയി ദേഷ്യം പിടിച്ചിട്ട്. തെന്നടയിൽ കുഴിച്ച് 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 എത്രയോ ലക്ഷങ്ങളുടെ ജെ സി ബിക്ക് കൂടി കൊടുത്തിട്ട് കഴിഞ്ഞ് വലിയ പാതാളം. പിന്നെ കണക്ക് വെച്ചിട്ട് പറയുമ്പോൾ അത് നിന്നോറും അപ്പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോയി എന്ന് അവസാനം ഉം അത് അന്ന് അങ്ങനെ കണക്കാക്കിയെന്ന് വിചാരിച്ചോന്നും പറഞ്ഞു. അള്ളാക്കിയിരിക്കും. അതായത് സുബ്ഹാനല്ലാഹി അല്ലേ ഇത്ര കൂലി കിട്ടും എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രം വിശ്വസിക്കൂല. ചില ഹദീസിൽ പറഞ്ഞ വിഷയം അത്രയും വിശ്വസിക്കൂല. പിന്നെന്താണ് പൈസന്റെ ആഗ്രഹം എന്നുള്ള ബെറി എന്നുള്ള എന്താക്കും, എന്ത് തോന്നേസം പറഞ്ഞാലും വിശ്വസിക്കാൻ മാത്രം ഓറാ എന്താ അടിമകളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നിധി എടുത്തു കൊടുക്കുമ്പോൾ ചിലര് അതെന്താക്കണം, അവസാനം ഞാൻ ഇങ്ങനെ ലാസ്റ്റ് എനിക്ക് വന്നല്ലോ ചെല്ലിപ്പെടാനുണ്ട്, രണ്ട് കുടുക്കിയും കൊണ്ടേക്കണം. അപ്പം ആടെല്ലാം കച്ചവട നിർത്തിയിട്ട് കുടുക്കി രാത്രി എന്താക്കി മണ്ണ് വാരി നിറച്ചിട്ട് മുടിയെല്ലാം കെട്ടിയിട്ട് അവിടെ വെച്ച് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് തുറക്കാവുകയാ. ഇവൻ നാൽപ്പത് ദിവസം എണ്ണി തീർക്കിയ ഇന്ന് നാളെ ഇന്ന് നാളെ ഇന്ന് നാളാന്ന്. കട നിധിയല്ലേ കുടുക്കയില്ലേ, തുറന്നു നോക്കുമ്പോൾ നെച്ചു മണലി. അയാളോടത്തോ അയാളെ കൊണ്ടാക്കി പോയി പൈസയും വാങ്ങിയിട്ട്. അപ്പൊ നിധി കാണിച്ചതിന് എന്താക്കുകയും ഫാസ്തഗനിയ ബിഹി അനിൽ കസ്ബി, പിന്നെ പണിയെന്തിനി? ഏ മാത്രമല്ല ഫഖദ് ഫഅല ദാലിക ബിബഅദി ഇബാദിഹി, ചില അടിമകൾക്ക് ഇങ്ങനെ നിധി കിട്ടിയ സംഭവം ഉണ്ടല്ലോ.
തെളിവായി.
ആ അപ്പം അനുഭവം സാക്ഷി, പണ്ടും പണ്ടേ സാക്ഷിയുണ്ട്, അനുഭവം സാക്ഷിയുണ്ട്. ഫഅൻത ഇദാ സമീത കലാമ ഹാദൈന റജുലൈനി, ഈ രണ്ട് വ്യക്തികളെ കലാമ് കേട്ടാൽ നീ എന്താക്കും? ഇതെന്തൊരു ഹംക്യങ്ങളാന്ന് പഠിച്ചാൽ ഇവർ രണ്ടാളും ഇസ്തഹ്മഖ്തുഹുമാൻ തഹുമ, അവർ രണ്ടാൾ ഹംക്കാന്ന് പറയൂലേ. വസഖിർത മിൻഹുമ, നീ അവരെ പരിഹസിക്കൂലേ. വൈൻകാന മാ വസഫാഹു മിൻ കറമില്ലാഹി തആല വഖുദ്റതിഹി ഹഖൻ വസിദ്ഖൻ, അള്ളാഹിനെ പറ്റി നീ കരീമാണെന്നും ഖാദിറാന്നൊക്കെ പറഞ്ഞല്ല ശരിയല്ലേ, അതിൽ നമുക്ക് എതിർപ്പില്ല. ഫകദാലിക യദ്ഹഖു അലൈക അർബാബുൽ ബസായിരി ഫിദ്ദീൻ, ദീനിൽ ബസീറത്തുള്ള ആളെ നിന്നെ പരിഹസിക്കുന്നുണ്ടാവും നിന്നെ പോയത്തം കണ്ടിട്ട്. ഇദാ തലബത്തൽ മഗ്ഫിറത മിൻ ഗൈരി സഈല, മഗ്ഫിറത്തിന് വേണ്ടി ഒരു അധ്വാനം ചെയ്യാതെ കണ്ട് മഗ്ഫിറത്ത് ചുമ്മാ കിട്ടുമെന്ന് കാത്തിരുന്ന വകയിൽ.
അല്ലാഹു തആല യഖൂലു ലക വഅന്ന വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. മനുഷ്യന്റെ പ്രതിഫലമായി കിട്ടുന്നത് അവന്റെ അധ്വാനത്തിന്റെ ഫലമല്ലേ? വയഖൂലു അസ്സ വജല്ല ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ. ഇന്നമാന്റെ പണി എന്താ? തുജ്സൗനാന എന്താക്കി ഹസ്റാക്കി മാ കുൻതും തഅമലൂൻ എന്നുള്ളൂ. വയഖൂലു അസ്സ വജല്ല ഇന്നൽ അബ്റാറ ലഫീ നഈം. അബ്റാറികളാണ് നഈമിലി. വഇദാ ലം യത്റുക്കിൽ ഇൻസാനു സഅയ ഫീ തലബിൽ ഇൽമി. അത് ഒന്നാമത്തെ ഉദാഹരണത്തിൽ ഒന്നാമത്തെ ഉദാഹരണത്തിൽ അതല്ലേ പറഞ്ഞേ, ഞാൻ പഠിക്കാൻ പോകാണ്ട് ഷാഫി ഇമാമിന്റെ മാതിരി ആവുമെന്ന് കാത്തുന്നല്ലേ. അതുപോലെ രണ്ടാമത്തത് എന്താണ്? മൻയുരീദ് മാലൻ, അതാണ് പറയുന്നത് ഫീ തലബിൽ ഇൽമി വൽ മാലി ഇഅ്തിമാദൻ അലാ കറമിഹി അസ്സ വജല്ല, അല്ലേ? ഒരു മനുഷ്യന് തലബുൽ ഇൽമിലും തലബുൽ മാലിലും എന്താക്കി അള്ളാന്റെ കറമിന്റെ മുകളിൽ ഇത്തിക്കാത് ചെയ്യാതെ കണ്ട് സൈനെ ഒഴിവാക്കിയിട്ടില്ല, എഹ്തിമാദം ചെയ്തിട്ട് സൈനെ ഒഴിവാക്കിയിട്ടല്ലോ. എന്നാ ഫകദാലിക ലാ യത്റുക്കു തസവ്വുദ ലിൽ ആഖിറ, ആഖിറത്തിന് വേണ്ടിയുള്ള സമ്പത്ത് ശേഖരിക്കുന്നതിലും ഇത് നടത്തണം. വലാ തഗ്തറ, നീ ചതിപ്പെടണ്ട. ഫഇന്ന റബ്ബ ദുന്യാ വൽ ആഖിറത വാഹിദ, ദുന്യാവിലെ റബ്ബും ആഖിറത്ത് റബ്ബും ഒന്ന് തന്നെയാണ്. വഹുവ ഫീഹിമാ കരീമുർ റഹീമും, ദുന്യാവിലും ആഖിറത്തിലും അല്ലാഹ് കരീമുർ റഹീമുമാണ്. വലൈസ യസീദു ലഹു കറമും ബിമുഅനിക, നീ അധ്വാനിച്ച് എന്ന് വെച്ചിട്ട് അള്ളാഹ്ക്ക് കറമേറൂല, അല്ലേ? അള്ളാന്റെ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താ പറയുക? വൈന്നമാ കർമ്മ യുസഹില അലൈക തരീഖൽ വുസൂലി ഇലൽ മുൽക്കിൽ മുഖീമിൽ മുഖല്ലദ്, കാലകാലം താമസിക്കുന്നതും എന്നെന്നും ബാക്കിയാകുന്നതുമായ ആ മുൽക്കിലേക്ക് ചേരാനുള്ള മാർഗം എളുപ്പമാക്കി തരത്താണ് അള്ളാന്റെ കർമ്മം എന്ന് പറഞ്ഞതിന് അർത്ഥം. പെരക്കിന്നവനെ പിടിച്ചോണ്ട് പോക്ക് സ്വർഗത്തിൽ കയറ്റുന്നല്ല. അതിനെന്ത് വേണം? ബിസബരി, സബർ വേണം. അല്ലാ തർക്കി ഷഹവാത്തി അയ്യാമൻ കലായിൽ, കുറച്ച് ദിവസത്തെ സബറേ വേണ്ടൂ. വഹാദാ നിഹായത്തുൽ കറം, അത് തന്നെയാണ് ഏത് നിഹായത്തുൽ കറം.
ആ മനസ്സിലായി.
കാലകാലം താമസിക്കേണ്ടുന്ന അനശ്വരമായ ആ മുൽക്കിലേക്ക് ചേരാൻ വേണ്ടിയുള്ള മാർഗം എളുപ്പമാക്കി അതിനെന്താക്കി കുറച്ചു കാലത്തേക്കുള്ള സബറും തന്നാൽ നിഹായത്തുൽ കറമായി. ഫലാ തുഹദ്ദിസ് നഫ്സക ബിഹൗസാത്തിൽ ബത്താലി, ബത്താലിങ്ങൾ എന്നിട്ട് ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ കാലം മാന്തിയിട്ടിരിക്കുന്ന കുറച്ച് കൗമുണ്ട്. അവരെ ഈ തോന്നിയാസം പറയൽ കേട്ടിട്ട് നീ കുടുങ്ങണ്ട. വഖ്തദ് ബി ഉലിൽ ഹസ്മി വന്നുഹാ മിനൽ അംബിയാ വസ്സിദ്ദീഖീന വസ്സാലിഹീൻ, സിദ്ദീഖീങ്ങളും സാലിഹീങ്ങളും ഔലിയാക്കളുമായ ആളുകളുടെ ആ ഹസ്മുடைய അവരെയാണ് പിൻപറ്റേണ്ടത്. വലാ തത്മഅ അൻ തഹ്സുദ മാ ലം തസ്റ, നീ കൃഷി ചെയ്യാത്തൊരു സാധനം കൊയ്യാൻ വേണ്ടി ആഗ്രഹിക്കണ്ട. വലൈത മൻ സല്ലാ വസാമ വജാഹദ വത്തഖാ ഗുഫിറ ലഹു. കണ്ടോ, നോമ്പ് നോറ്റ് നമസ്കരിച്ച് ജാഹദത്താക്കി തഖ്വ ചെയ്താൽ അവന് പൊറുക്കപ്പെടും അല്ലേ? അപ്പൊ ഫൈൻ കൊടുത്ത അപ്പൊ ഇവർ പറഞ്ഞതിലേടെ തെറ്റെന്നാ നിങ്ങൾ ചോദിക്കുന്നു. ഓരോ പോയിന്റ് എടുത്ത തെറ്റൊന്നും കാണുന്നില്ല.
ഇല്ല, ഇവിടുത്തെ
ഏ അല്ല കരീമാന്നല്ല അല്ല നിങ്ങൾ പറഞ്ഞോ, എല്ലാം കറക്റ്റാ.
അതെല്ലാം കറക്റ്റ് തന്നെ.
ഫൈൻ കൊടുത്ത ഫൈനൽ ഗലത്ത് ഫീ ഖൗലുൽ ലുസാത്തി വൽ ഫുജ്ജാർ, കുറ്റവാളികളുടെ ഈ വാക്കിൽ എവിടെയാ പെടും? ഇന്നല്ലാഹ കരീമൻ ശരി, വൈന്നാ നർജു റഹ്മത്തഹു മഗ്ഫിറത്തഹു അതും ശരി. അവൾ പിഴവടെ കിടക്കുന്നതാണ്. വഖദ് ഖാല അന ഇൻദ ലന്നി അബ്ദി ബി എന്ന് അള്ളയും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അബ്ദ് എന്നെ കൊണ്ട് എന്താ തന്നെ അവിടെ ഞാനുണ്ട്. ഫൽ യളുന്ന ബി ഖൈറ, ഖൈറ മാത്രം തന്നെ ചെയ്തോട്ടെ. അപ്പൊ ഞാൻ എന്താ കചാരക്കസലമേ ഞാൻ കടന്നിട്ട് അല്ല ചോറ് വായിലിട്ടേക്കുമെന്ന് കാത്തുന്ന നല്ല വിഷമം തന്നെയല്ലേ അല്ലേ? ഫമാ ഹാദാ ഇല്ലാ കലാമു സഹീഹുൻ, ഈ പറഞ്ഞൊന്നും ഒരു മുഖദ്ദിമാത്തിന്റെ കൂടെയും പിഴവില്ല. മഖ്ബൂറുൽ ലാഹിറാണ് ഫിൽ ഖുലൂബി ഫഅലം. പക്ഷെ അങ്ങനെ തന്നെ അന്ന ശൈത്താന ലാ യുഖ്ബിൽ ഇൻസാന ഇല്ലാ ബി കലാമി മഖ്ബൂലുൽ ലാഹി, ഇതുപോലത്തെ നല്ല കബൂലാക്കപ്പെടുന്ന കലാം ഉപയോഗിച്ച് തന്നെയാണ് ശൈത്താൻ ചതിക്കലും.
നല്ല.
ഉം മർദൂദുൽ ബാത്തിൻ, പക്ഷെ ബാത്തിനാണെങ്കിൽ മർദൂദാണ് തന്നെ. ഇരുമ്പിന്റെ അണ്ടം കൊടുത്തിട്ട് പൊന്നാന്ന് പറഞ്ഞാൽ ആരും വാങ്ങൂലല്ലോ.
ഇല്ല, അത് പോളിഷ് ചെയ്യണം അത്.
അതിന് പോളിഷ് ചെയ്തിട്ട് എന്താക്കണം? മഖ്ബൂലുൽ ലാഹിറാക്കണം, സ്വർണം പൂശിച്ച്. അന്നേരം അത് അരച്ചു നോക്കുമ്പോൾ ഇത് ഇരുമ്പായിരുന്നു തിരിയല്ലേ. വലൗലാ ഹുസ്നു ലാഹിരിഹി, ആ ലാഹിറിന്റെ ഹുസ്ന് ഇല്ലായിരുന്നുവെങ്കിൽ ലമാൻ ജദബത്തി ബിഹിൽ ഖുലൂബ്, കൽബുകൾ ആകർഷിക്കാൻ കഴിയില്ല. വലാകിന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കശഫ വഖാല അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅലിമ ലിമാ ബഅദൽ മൗത്ത് വൽ അഹ്മഖു മൻ അത്ബഅ നഫ്സഹു ഹവാഹാ വതമന്നാ അലല്ലാഹ്. തോന്നിയാസം പോലെ ജീവിച്ചിട്ട് അള്ളാഹിന്റെ മേലെന്തല്ലോ തമന്നി. അപ്പൊ ഇവിടെ റജാകല്ല ശരിക്കുണ്ടായത്, തമന്നിയാണ് ഉണ്ടായത്. എന്താ മുപ്പത് പറയുന്നത് തീർന്ന്. വഹാദിഹി ജുമലു മാ യംബഗി അൻ തഹഫദ അൻഹു ജവാരിഹക ലാഹിറ. ലാഹിറായ അംഗങ്ങളെ കാക്കാൻ പറഞ്ഞ എല്ലാം കഴിഞ്ഞു, എല്ലാ അംഗങ്ങളും ഉണ്ട്. വഅമാലു ഹാദിഹിൽ ജവാരിഹി ഇന്നമാ തതറശഹു മിൻ സിഫാത്തിൽ ഖൽബി. ഇനി പറയാൻ പോകുന്നത് കണ്ണിലേക്ക് അതുപോലെ തന്നെ നാവിലേക്ക് കാതിലേക്കെല്ലാം ഈ ദോഷങ്ങൾ വരുന്നില്ലേ, അതൊരു കേന്ദ്രത്തിൽ നിന്നാ വരുന്നത്, കൽബിൻ്റെ ഉള്ളിൽ നിന്ന്. അതുകൊണ്ട് കൽബാണ് ആദ്യം എനിക്കൊണ്ടുണ്ട്. എന്താ അപ്പൊ അടുത്ത ഹാദാ ഹുവ തമന്നി അലല്ലാഹ്, അള്ളാഹ് കരീമോട് ഇരിക്കല് തമന്നിയാണെന്നാ പറഞ്ഞത്, റജാഅല്ല. ഗയ്യറ ശൈത്താൻ ഇസ്മഹു, ശൈത്താനിന്റെ പേര് മാറ്റിയിട്ട് ഫസമ്മഹു റജാ എന്ന് മറുപേരിട്ടതാണ്. ഏതുപോലെ ഷജറത്തുൽ ഖുൽദ് എന്നല്ലേ ആദം അലൈഹി സ്വലാമിനെ വിരോധിച്ച ആ മരത്തിനെ പറ്റി എന്താണ് ഹൽ അദുല്ലുക്കും അലാ ഷജറത്തുൽ ഖുൽദീൻ, വിരോധിക്കപ്പെട്ട മരത്തിന്റെ പേരാണിത് ഷജറത്തുൽ ഖുൽദ്. കള്ളിന് പുതിയ പുതിയ പേരെല്ലാം പലിശക്ക് പുതിയ പുതിയ പേര്. സുമ്മ ഖദഅ ബിഹിൽ ജുഹാൽ, പിന്നെ ജാഹിലീങ്ങൾ അതുകൊണ്ടെന്താക്കി കുടുക്കി വലിച്ച്. വഖദ് ഖാല അല്ലാഹു തആല ഫീ ശറഹിർ റജാഇ ഇന്നല്ലദീന ആമനൂ വല്ലദീന ഹാദൂ വജ വല്ലദീന ഹാജറൂ വജാഹദൂ ഫീ സബീലില്ലാഹ് ഉലൈക യർജൂന റഹ്മത്തല്ലാഹ്. ഈമാന്, ഹിജ്റ, മുജാഹദത്തും ഫീ സബീലില്ലാഹ്, മൂന്നാള് മൂന്ന് പ്രവർത്തനങ്ങൾ ചെയ്ത് ഒരാൾ ചെയ്തിട്ടാണ് ഉലൈക യർജൂന റഹ്മത്തല്ലാഹ് എന്ന് പറഞ്ഞത്. അപ്പൊ റജാ ഉണ്ടാണെങ്കിൽ ഇത് ചെയ്യണം. എന്നാൽ അള്ളാഹ് കരീമല്ല. യാനി അന്ന റജാഅ ബിഹിം യലീഖ്, ഏതാ ബിഹിം? അല്ലദീന ആമനൂ വല്ലദീന ഹാജറൂ വജാഹദൂ അല്ലേ? വഹാദിഹി ദലീലുൻ അലാ അന്ന സവാബൽ ആഖിറതി ആജിറുൻ വജസാഉൻ അലൽ അഅമാൽ. ചെയ്യുന്ന അമാലിന്റെ പ്രതിഫലമാണ് ആഖിറത്തിൽ കിട്ടുന്ന സവാബ് എന്ന് വന്ന് ഖാല അല്ലാഹു തആല ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഖിയാമത്ത് നാൾ നിങ്ങൾ അജ്റാ കിട്ടുന്നതെന്നാ പറഞ്ഞത്. ഇനി കുറച്ചുകൂടെ ഇതുണ്ട്. എന്താ പറയുന്നത്? ഖീലലിൽ ഹസൻ ബസരിയോട് ചോദിച്ചു, ഖൗമൻ യഖൂലൂന നർജുല്ലാഹ്, നമ്മ അല്ലാഹുവോട് വല്ലാത്ത റജാകാന്ന്. വഇന്നമാ വയുളയ്യൂന അമലിലാണെങ്കിൽ ഓറൊന്നുമില്ല. ഫഖാല ഹൈഹാത ഹൈഹാത, അത് വളരെ ദൂരത്താണ്, അമലില്ലായ്മയും റജാവും കൂടെ ഒക്കൂല എന്ന്. തിൽക അമാനിയുഹും യതറജ്ജഹൂന ഫീഹാ, കണ്ടില്ലേ? അത് അവരുടെ വ്യാമോഹം മാത്രമാണ്, അതിലാണ് അവർ കടന്ന് കളിക്കുന്നത്. ഫമർ റജാ ശൈഅൻ തലബഹു, ഒരു സാധനത്തിനോട് റജാ ഉണ്ടെങ്കിൽ അത് തേടും. അമൻ ഖാഫ ശൈഅൻ ഹറബ മിൻഹു എന്നല്ലേ പറഞ്ഞു. വകമാ അന്നല്ലദീ യർജു ഫി ദുന്യാ വലദൻ, ദുന്യാവിൽ ഓനിക്കൊരു മോനുണ്ടാകണമെന്ന് കുട്ടി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് വഹുവ യംകിഹു, ഓനാണെങ്കിൽ അങ്ങനെ കഴിച്ചിട്ടില്ല. പിന്നെയാണ് കുട്ടി ഉണ്ടാകേണ്ടത് ഫാക്ടറി ഉണ്ടാക്കലാ. ഫഹു മഅതൂഹുൻ. ഫകദാലിക മൻ റജാ റഹ്മത്തല്ലാഹി വഹുവ ലം യുഅ്മിൻ ഔ ആമന വലം യഅമൽ സാലിഹൻ വലം യത്റുക്കിൽ മആശി ഫഹു മഗ്റൂർ.
അള്ളാഹിന്റെ റഹ്മത്ത് ആഗ്രഹിച്ച് എന്നാൽ എന്താക്കണം? അവൻ മോമിനായിട്ടില്ല ഇതുവരെയും, അല്ലെങ്കിൽ വിശ്വസിച്ചിട്ട് അമലൊന്നും ചെയ്യാതെ മൂലക്കിരുന്ന് ആ അമില വലം യത്രുക്കിൽ മആസിയ, മാസിയത്ത് ഒഴിവാക്കിയതുമില്ല, എന്നാ മഗ്റൂറാണ്. വകമാ അന്നഹു ഇദാ നകഹ വജാമഅ വഅൻസല ബഖിയ മുതറദ്ദിദൻ ബൈനൽ ഖൗഫി വറജാഇ ഫിൽ വലദ് യർജൂന ഫദ്ലല്ലാഹി ഫീ ഖൽഖിൽ വലദ്. കല്യാണം കഴിക്കണം, അതിനപ്പുറമുള്ള പ്രവർത്തനങ്ങളും വേണം, എന്നിട്ടൊരു കുട്ടിയുണ്ടാകണമെന്ന് ആഗ്രഹിച്ചാൽ കൊള്ളാം. റജ, അതാ റജ, അതടുത്ത് നിന്നു. ഇനി അംഗങ്ങളെ കാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫാലൈക ബിതത്ഹീരിൽ ഖൽബി, അതിന്റെ കേന്ദ്രമാകുന്ന കൽബിനെ ശുദ്ധമാക്കണം. ഫഹുവ തഖ്വൽ ബാത്തിൻ, അതിനാണ് ബാത്തിനിയായ തഖ്വ എന്ന് പേര്. വൽ ഖൽബു ഹുവൽ മുദ്ഗത്തു അല്ലതി ഇദാ സലഹത് സലഹ ബിഹാ സായിറുൽ ജസദി വഇദാ ഫസദത് ഫസദ ബിഹാ സായിറുൽ ജസദ്. അത് ഒരു മുദ്ഗത്താണ്. എന്നിട്ടോ അത് നന്നായ ശരീരം മുഴുവൻ നന്നായി, അത് ചീത്തയായ എല്ലാം പടക്കായി എന്ന് പറയുന്നത്. ഫഷ്തഗൽ ബി ഇസ്ലാഹിഹി ലിതുസ്ലിഹ ബിഹി ജവാരിഹ. അപ്പൊ പറയപ്പെട്ട ഏഴ് അംഗങ്ങൾ പറഞ്ഞല്ലോ, ആ അംഗങ്ങൾ ശുദ്ധമാകണമെങ്കിൽ കൽബ് ആദ്യം ശുദ്ധമായിരിക്കണം. അതുകൊണ്ട് അൽ ഖൽബ് മആശൽ കൽബ് എന്താണെന്നും അതിന്റെ മാർഗങ്ങളും പറയാമെന്ന് പറഞ്ഞിട്ട് ബാബ് കിടന്നു. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ.